ജി സുധാകരനും അതുപോലെ തന്നെ പ്രമുഖരായ പല നേതാക്കളും UDFിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നത് CPIM-നെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനെ മൊത്തത്തിൽ ദുർബലപ്പെടുത്തും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളൊക്കെ പാർട്ടി വിട്ടാൽ പാർട്ടിക്കൊരു പുല്ലുമില്ല എന്ന് പറയുന്നവരോട് അവരിൽ പലരും ജനകീയരായിരുന്നു എന്നത് ഓർക്കുക എന്നുള്ള മറുപടി കൂടിയാണ് കൃത്യമായി പറയുന്നത്. പിണറായിക്കും റിയാസ് മരുമകനും ഇരുന്ന് സുഖിക്കാൻ പാർട്ടിയെ കുടുംബാധിപത്യമുള്ള ഒരു ലോക്കൽ പാർട്ടിയാക്കി മാറ്റിയതിൽ അതിനെ എല്ലാ രീതിയിലും വെള്ളവും വളവും കൊടുത്ത് കണ്ണൂർ ജില്ലയിലെ ഉപജാപക സംഘം വളർത്തിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ജി സുധാകരൻ അടക്കമുള്ള നേതാക്കൾക്ക് ശക്തമായ എതിർപ്പുണ്ട്. ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ CPIM തന്നെ പ്രമുഖരായ പല നേതാക്കളും തലമുതിർന്ന നേതാക്കളും വിമർശിക്കുന്നുണ്ട്. അതിലൊന്ന് ജി സുധാകരനും മറ്റൊന്ന് കടകംപള്ളി സുരേന്ദ്രനും ഒക്കെയാണ്. അവരെ ഒന്നും വകവയ്ക്കാതെ, അവരെയൊന്നും കൂസാതെയാണ് ഇപ്പോഴും അമ്മാവനും മരുമോനും പാർട്ടിയെ കൈയടക്കി വച്ചിരിക്കുന്നത്. അവർക്കിഷ്ടമില്ലാത്തവരെ കൃത്യമായി ഹോംവർക്ക് ചെയ്യുന്നത് പോലെ അവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ പാർട്ടിയുടെ പ്രധാന സമിതികളിൽ നിന്നും ഒഴിവാക്കുക, അവർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗത്വം കൊടുക്കാതിരിക്കുക. കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പിണറായിക്ക് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കിയ പി ജയരാജൻ അടക്കമുള്ളവരെ ഒതുക്കിയത് ആ ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. ചിലരെയൊക്കെ പ്രായത്തിൻ്റെ പേര് പറഞ്ഞ് ഒതുക്കിയെങ്കിൽ പോലും, ഉദാഹരണത്തിന് AK ബാലൻ അടക്കമുള്ളവരെയൊക്കെ ഒതുക്കിയെങ്കിലും അവരൊക്കെ വളരെയധികം വിഷമിച്ച് മോങ്ങി നടക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാലോചിക്കണം, എന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി, പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയല്ലോ എന്ന് പറഞ്ഞ് മോങ്ങി നടക്കുന്ന AK ബാലൻ്റെ ആ ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് KPCCയുടെ അധ്യക്ഷൻ K SUDHAKARAN തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞതാണ്. അതേസമയം അതുപോലെ മോങ്ങാൻ ജി സുധാകരനെയോ തോമസ് ഐസക്കിനെയോ അതല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയോ ഒന്നും കിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തം. ഇവർക്കൊക്കെ മുഹമ്മദ് റിയാസിനേക്കാളുമൊക്കെ പാർട്ടിയിൽ പ്രവർത്തന പരിചയമുണ്ട്. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള പല നേതാക്കളെക്കാളും പ്രവർത്തന പരിചയമുണ്ട്. എന്നാലും അവരാരും അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല. കാരണം അവർക്ക് കൃത്യമായി അറിയാം ഈ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെയാണ് സംവിധാനം, അതിൽ നിന്ന് മറ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള ചട്ടക്കൂടുകളാണ് പാർട്ടിക്കുള്ളത്. പാർട്ടിയുടെ അന്തിമ തീരുമാനം എടുക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരാണ് അവരുടെ പ്രധാന ദേശം. അവിടെയാണ് പ്രധാനപ്പെട്ട പാർട്ടി തീരുമാനങ്ങളെല്ലാം കൈക്കൊള്ളുന്നത്. അത് മറ്റുള്ള ജില്ലാ കമ്മിറ്റികളെ കൂടി അറിയിക്കുന്നു. വാസ്തവത്തിൽ CPIM general secretary MA Baby ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK രാഗേഷിനേക്കാൾ ചെറിയവനാണ് എന്നുള്ളത് ആർക്കൊക്കെയാണ് അറിഞ്ഞൂടാത്തത് എന്ന ചോദ്യമാണ് വരുന്നത്. കാരണം CPIM അത്തരത്തിലാണ് കീഴ്വഴക്കം. കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്കാണ് വലിയ രീതിയിലുള്ള പവർ. pinarayi vijayan അങ്ങനെയൊക്കെയാണല്ലോ സംസ്ഥാന സെക്രട്ടറിയായി മാറിയതും പിന്നീട് മുഖ്യമന്ത്രിയായതും. കണ്ണൂർ രാഷ്ട്രീയം വിട്ടുള്ള കളി CPIM വഴങ്ങുകയില്ല. കാരണം എതിരാളിയെ നാക്കുകൊണ്ടും കായിക ശക്തി കൊണ്ടും വീഴ്ത്താൻ കണ്ണൂരിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു ഉളുപ്പുമില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അത് ജയരാജന്മാരുടെ കാര്യമായാലും ഇപ്പോഴത്തെ സഖാത്തിയായ ദിവ്യയുടെ കാര്യമായിരുന്നാലും.